നടുഭാഗം വിണ്ടുകീറി റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന വൻമരം യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരുപോലെ ഭീഷണിയാകുന്നു. സുൽത്താൻ ബത്തേരി പുൽപ്പള്ളി റോഡിൽ വന്യജീവി സങ്കേതം ഓഫീസിന് സമീപമാണ് വൻ വാഗമരം നടു വിണ്ടുകീറി ഏത് സമയവും വീഴാമെന്ന അവസ്ഥയിൽ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് മരം മുറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
സുൽത്താൻ ബത്തേരി പുൽപ്പള്ളി റോഡിൽ വന്യജീവി സങ്കേതം ഓഫീസിന് സമീപമാണ് വലിയ വാഗമരം ഭീഷണിയായി നിൽക്കുന്നത്. പതിറ്റാണ്ടുകൾ പ്രായമുള്ള വാഗമരത്തിന്റെ ചുവടുഭാഗത്താണ് നീളത്തിൽ വിള്ളൽ വീണിരിക്കുന്നത്. നാല് മീറ്റർ നീളത്തിൽ മരത്തിൽ നെടുകെ വിള്ളൽ വീണ നിലയിലാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് അടിഭാഗം പൊള്ളയായ മരത്തിന് വിള്ളൽ വീണതെന്ന് നാട്ടുകാർ പറയുന്നു.
സുഹൃത്തുക്കളെ, ഇത് എൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള സബ്സ്റ്റേഷനടുത്തുള്ള ഒരു വാഗമരമാണ്. ഈ മകം മരത്തിന് ഒരു വലിയ വിള്ളൽ വലിയ വിള്ളൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു അപകടത്തിലേക്കാണ് കാര്യങ്ങൾ നയിക്കുന്നത്. തൊട്ട് മുന്നിൽ തന്നെ സബ്സ്റ്റേഷനിൽ നിന്ന് പോകുന്ന പുൽപ്പള്ളിക്ക് പോകുന്ന ലൈനുണ്ട്, അറുപത്താറ് കെ വി സബ്സ്റ്റേഷൻ്റെ. പോരാത്തതിന് നാഷണൽ ഹൈവേയിലെ സൈഡിലാണ്. ഒരുപാട് വാഹനങ്ങൾ പാസ് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. ഈ അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലേക്ക് ചാഞ്ഞാണ് ഇപ്പോൾ മരത്തിന്റെ നിൽപ്പ്. കൂടാതെ മരത്തിന് അടിഭാഗത്തുകൂടിയാണ് എച്ച് ടി ലൈൻ അടക്കം കടന്നുപോകുന്നത്. മരം വീണാൽ വലിയ അപകടത്തിന് കാരണമാകുമെന്നും എത്രയും വേഗം അപകട ഭീഷണിയിലായ മരം മുറിച്ചു നീക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത്തരത്തിൽ നിരവധി മരങ്ങളാണ് പാതയോരത്ത് അപകട ഭീഷണിയായി ജില്ലയിലെ വിവിധ പാതയോരങ്ങളിൽ നിൽക്കുന്നത്. മഴക്കാലമാകുമ്പോഴേക്കും ഇവ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Bathery.